നന്നായിട്ട് കളിക്കുന്നില്ല കേട്ടോ.
താനിട്ട് വല്ല പണിയെടുക്കുന്നുണ്ടോ?
അല്ലെങ്കിൽ പറ, ശരിയല്ല.
ബിഗ് ബോസ് ശരിയാ, ബാക്കിയൊന്നും ശരിയാ. ബിഗ് ബോസ് ശരിയാ, ബാക്കിയൊന്നും ശരിയാ.
സമ്മതിക്കൂല. മിണ്ടാണ്ടിരുന്നോട്ടോ, കുത്തിക്കളഞ്ഞ ഞാൻ.
മമ്മി എല്ലാവരോടും നന്നായിട്ട് മീറ്റ് ചെയ്ത്, ആരെയും ആര്യനോട് മീറ്റ് ചെയ്തില്ല.
ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല. ഇവന്റെ വീട്ടില് ഫോട്ടോഷോപ്പ് നല്ല വെളിച്ചെണ്ണ വാങ്ങാൻ പോലും നീ വന്നു നാട്ടുകാരാന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ അപമാനം വേറെ ഉണ്ടാവില്ല.
അവൻ അല്ല, അവൻ ക- കാല് തൊട്ട് വെച്ചായിരുന്നു മമ്മി.
മടക്കളഞ്ഞു. ഞാൻ ചെന്ന് കൈയൊക്കെ ഞാൻ കണ്ടില്ല. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് വന്നപ്പോ സോറി.
അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
സത്യമായിട്ട് ഞാൻ അവനെ അങ്ങനെ അവോയ്ഡ് ചെയ്തതല്ല, ഞാൻ കണ്ടില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
റിയലി ഡാഡിയാണ് സത്യം, ഞാൻ കണ്ടില്ല.
എന്റെ അടുത്ത് നമ്പർ ഇറക്കണം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ. സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.